പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നത് നമ്മൾ ചെയ്യാൻ ആഗ്രഹിച്ച പല കാര്യങ്ങളും അതിലേക്ക് എത്തിപ്പെടാത്തതിൻ്റെ കാരണം എന്താണ് എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു വീഡിയോ ആണ്. ലോക റേസിംഗ് ചാമ്പ്യനായ ഉസൈൻ ബോൾട്ട് ഒരിക്കൽ ഒരു കാര്യം പറയുകയുണ്ടായി. ഞാൻ 9 സെക്കൻഡിൽ എൻഡിങ് ലൈനിൽ എത്തുന്നതിന് വേണ്ടി 4 വർഷം അതിനുവേണ്ടി ഹാർഡ് വർക്കും പരിശീലനവും ട്രെയിൻ ചെയ്തിട്ടുണ്ട്. അഥവാ 100 മീറ്റർ റേസിംഗിൽ 9 സെക്കൻഡ് കൊണ്ട് എത്താൻ വേണ്ടിയിട്ട് 4 വർഷം. നമുക്ക് ചിന്തിക്കുന്നതിലും അപ്പുറമാണത്. അതിനുശേഷം അദ്ദേഹം പറയുകയുണ്ടായി, ഇന്ന് കാണുന്ന മനുഷ്യരൊക്കെ 2 മാസം പരിശ്രമിച്ചുകൊണ്ട് അത് ഒഴിവാക്കിയിട്ട് പോവുകയാണ്. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ബെറ്റർ ടേക്സ് ടൈം. നല്ലത് വേണോ ഒരുപാട് സമയമെടുക്കും. നല്ലത് കിട്ടണമെങ്കിൽ, നമ്മുടെ ലൈഫിൽ നല്ലൊരു സ്ഥലത്ത് എത്തണമെങ്കിൽ, നല്ല കാര്യങ്ങൾ നമ്മിലേക്ക് എത്തണമെങ്കിൽ, നമ്മുടെ നല്ല കഴിവുണ്ടാക്കണമെങ്കിൽ ഒരുപാട് സമയമെടുക്കും. നമ്മൾ വെയിറ്റ് ചെയ്തുകൊണ്ടേയിരിക്കണം. നിധി കിട്ടണമെങ്കിൽ, ഏതൊരു കാര്യത്തിൻ്റെയും നിധി കിട്ടണമെങ്കിൽ അതിൻ്റെ ഡെപ്തിലേക്ക് ഇറങ്ങണം. അതിൻ്റെ ആഴത്തിലേക്ക് ഇറങ്ങിയാൽ മാത്രമേ അത് നമുക്ക് കിട്ടൂ. ഈ നിധി കിട്ടുക എന്നത് 1000 തവണ ഓരോ സ്ഥലത്ത് കുഴിക്കുന്നതിനല്ല, ഒരു സ്ഥലത്ത് 1000 തവണ കുഴിക്കുമ്പോഴാണ് നമുക്ക് നിധി കിട്ടുക. അതുപോലെയാണ് നമ്മുടെ ലൈഫ്. നമ്മുടെ സ്കില്ല് കൂടണമെങ്കിൽ നമ്മുടെ ഒരു കാര്യം തന്നെ റിപ്പീറ്റായി റിപ്പീറ്റായി റിപ്പീറ്റായിട്ട് ചെയ്തുകൊണ്ടിരിക്കണം. അത് വർഷത്തിൻ്റെയോ ആഴ്ചയുടെയോ കണക്കില്ല. അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ മാത്രമേ നമ്മൾ അതിൻ്റെ ഡെപ്തിലേക്കും അതിൻ്റെ ആഴങ്ങളിലേക്കും ഇറങ്ങുകയുള്ളൂ. നമുക്കൊരു എക്സാമ്പിൾ നോക്കാം. ഫുട്ബോൾ കളിക്കുന്ന ക്രിസ്ത്യാനോ റൊണാൾഡോ, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഫുട്ബോളിലെ ഒരു പൊസിഷനിൽ അത് തന്നെ റിപ്പീറ്റായി റിപ്പീറ്റായി റിപ്പീറ്റായിട്ട് ചെയ്തപ്പോഴാണ് അദ്ദേഹം ലോക പ്രശസ്തനായത്. അങ്ങനെ തന്നെയാണ് ഇന്ന് സക്സസ് ആയിട്ടുള്ള എല്ലാ മനുഷ്യരും. അവരൊക്കെ ഒരു കാര്യത്തിൽ മാത്രം ഫോക്കസ് ചെയ്ത് അത് റിപ്പീറ്റായി റിപ്പീറ്റായിട്ട് ചെയ്യുകയായിരുന്നു. സച്ചിൻ അദ്ദേഹം തൻ്റെ ബാറ്റ് കൊണ്ട് മാത്രമാണ് പരിശീലിച്ചത്. അതിന് ഒരുപാട് വർഷമെടുത്തു. അദ്ദേഹത്തിനെ ലോകം അറിയുന്നതിന് വേണ്ടി ഒരുപാട് ടൈം എടുത്തു. അപ്പോൾ ലൈഫിൽ ഓർത്ത് വെക്കണം, ബെറ്റർ ടേക്സ് ടൈം. നല്ലത് വേണോ സമയമെടുക്കും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.